നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറിയാണ്. ഈ മീൻകറി തേങ്ങാപ്പാലിൽ ഒഴിച്ച് ചെയ്തെടുക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണെങ്കിൽ തന്നെയും ഇതിൻ്റെ കൂട്ട് വ്യത്യാസമാണ്. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക, ഇതുപോലെ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഇതിനായി നമ്മൾ കേരമീനാണ്, നല്ല മാംസമാണ്, അതുപോലെ മുള്ളു തീരെ ഉണ്ടാവില്ല, അതുകൊണ്ട് കേരമീൻ എടുത്തിട്ടുണ്ട്. ഇതിനു വേണ്ടി മൺചട്ടിയാണ്, മീൻകറി ആയതുകൊണ്ട് മൺചട്ടിയിലാണ്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് ചുറ്റിച്ചെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഉള്ളതുകൊണ്ട് ഈ ചട്ടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് രണ്ട് സവാള ചെറുതാക്കി അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില, ഒന്നോ രണ്ടോ ചേർക്കാം. ഇത്രയും ചേർത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. ഇതിലേക്ക് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടും. ഈ മീൻ കറിക്ക് നല്ല രീതിയിൽ വഴണ്ടാൽ മാത്രമേ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതുപോലെ ആണ് കറക്റ്റായിട്ടുള്ളതിൻ്റെ ടെക്സ്ചർ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും മീൻ കറിക്ക്. ഇത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ടും മൺചട്ടി ആയതുകൊണ്ടും അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് വേണം ഇതൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി. മുറിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് അടുത്ത ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മൾ സാധാരണ രീതിയിൽ ഇറച്ചിയൊക്കെയാണ് മല്ലിപ്പൊടി ചേർത്ത് തയ്യാറാക്കുന്നത്. എന്നാൽ മീനിലും ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്ന മീനിലും മല്ലിപ്പൊടി ചേർത്ത് കഴിഞ്ഞാലും നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മുരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മൾ അടുത്ത ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് എരിവും കുറവായിരിക്കും, എന്നാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഫ്ലെയിം ലോവിലേക്ക് മാറ്റുക. ഇത് മുഴുവനും മൊരിഞ്ഞ് മാറുന്നവരെ, ഇതിപ്പോൾ കൃത്യമായിട്ട് മൊരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനുള്ളിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒന്നാം പാൽ രണ്ടാം പാലുണ്ട്. ഇതിൽ രണ്ടാം പാലാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. രണ്ടാം പാൽ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരു മുന്നൂറ് അളവുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്. ഇതിന് കൂടെ അമ്പത് എം എൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുന്നൂറ് എം എൽ ചേർത്ത് കൊടുക്കുന്നു രണ്ടാമത്തെ പാല്. പിന്നെ നമ്മൾ ഈ കറി നല്ല ചുവപ്പ് കളറിലെ കറിയാണ് ഏറ്റവും ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നില്ല. മല്ലിപ്പൊടിയും മൊരിഞ്ഞ് കഴിയുമ്പോൾ മുളക് പൊടിയും മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഫ്ലെയിം എപ്പോഴും ഈ സമയത്ത് ഹൈ ഫ്ലെയിം വെക്കുക. ഇനി ഉപ്പ് ഓൾറെഡി നമ്മൾ അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കഴിഞ്ഞാൽ ഏകദേശം ഉപ്പ് കൃത്യമാവും. പിന്നീട് നോക്കിയിട്ട് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിം ആയി കഴിയുമ്പോഴേക്കും ഇതിനുള്ളിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കണം. മൂന്ന് വർഷം ഒന്നാമത്തെ മിശ്രണം ചേർത്ത് കൊടുക്കുക, രണ്ടാമത്തെ ചേർക്കുക, അതിനുശേഷം മൂന്നാമത്തെ ചേർത്ത് കൊടുക്കുക. മൂന്നാമത്തെ ചേർത്ത് കഴിയുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇതിൻ്റെ ഗ്രേവി ഇതിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ ചേർത്ത് കൊടുക്കണം. രണ്ട് സൈഡ് പിടിച്ച് ചുറ്റിച്ചു കൊടുത്താലും നല്ലതായിരിക്കുള്ളൂ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിം വെച്ച് ഒരു മൂടി വെച്ച് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് മൊരിച്ച് ചേർക്കാൻ വേണ്ടി നോൺ സ്റ്റിക്ക് പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് അൻപത് ഗ്രാം ഉള്ളിയും അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ, ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ മാത്രമാണ് മീൻ കറിക്കൊക്കെ പ്രത്യേകമായിട്ടൊരു മണവും രുചിയും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്ന് അവിടെ നിന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒന്നാം പാൽ ചേർത്ത് മിക്സ് ചെയ്യണം. ഇതാ ഇതിൻ്റെ സമയം കൃത്യമായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടാം പാലിൽ ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഒന്നാമത്തെ പാൽ ഇരുന്നൂറ് എം എൽ ആണ്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ആദ്യം ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ചെയ്യുക. അതിനുശേഷം ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ്, മൊത്തം പതിനഞ്ച് മിനിറ്റാണ് ഈ കറി വേവാൻ വേണ്ടി ആവശ്യമുള്ളത്. കാരണം അത്യാവശ്യം കനമുള്ള ഒരു മീനായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും സമയം എടുത്തത്. ഇതിപ്പോൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നമ്മുടെ ഉള്ളി മുരിഞ്ഞത് നമുക്ക് സെറ്റാക്കി എടുക്കാം. നമ്മുടെ മുരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വറ്റൽമുളകാണ്, ഒരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. വേപ്പിലും ഈ സമയത്ത് ചേർക്കാവുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇത്രയും ചേർത്ത് മുരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ മീൻ കറിയിലേക്ക്, അപ്പോൾ സ്റ്റൗ ആ സമയത്ത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇത് നേരെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഈ ഉള്ളി ചേർത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു കവർ ചെയ്ത് വെക്കണം. കാരണം ഇതിൻ്റെ മണവും രുചിയൊക്കെ പുറത്ത് പോയിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കവർ ചെയ്തിട്ട് ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്നു നോക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം, അല്പം ചൂടാറിയതിന് ശേഷം. നല്ല വെള്ള പ്ലേറ്റിൽ അടിപൊളി കറി തയ്യാറായിട്ടുണ്ട്. സാധാരണ നല്ല കുറുകോടി കുറുകായിട്ടുള്ള മീൻ ചാറായതുകൊണ്ട് തന്നെ വെള്ള ചോറിൻ്റെ ഒപ്പം കഴിച്ചാൽ നല്ല കറക്റ്റ് ടേസ്റ്റ് മനസ്സിലാവും. അതുപോലെ പുട്ടായാലും പത്തിരിയായാലും സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കുക.